ഹായ് ഹലോ, ഉച്ചസമയമല്ലേ, അപ്പോൾ നമുക്ക് ഊണ് കഴിച്ചാലോ? ഊണ് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ വലിയ കാര്യമായിട്ട് അടുക്കളയിലോട്ട് വന്നേ. പക്ഷേ അടുക്കളയിലോട്ട് വന്നിട്ട് വലിയ കാര്യമൊന്നുമില്ല, കുറച്ച് ചോറ് മാത്രം വെച്ച് വെച്ചിട്ടുണ്ട്. അതിന് വേണ്ടുന്ന ഒരു കറിയില്ല. അപ്പോൾ ഇനി എന്താ കറി ഉണ്ടാക്കുന്നത്? പെട്ടെന്ന് നമുക്ക് തട്ടിക്കൂട്ടാൻ പറ്റുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു സംഭവം എന്താ? നമുക്ക് ചമ്മന്തിയാണ് അല്ലേ? അപ്പോൾ നമുക്കിന്നൊരു വെറൈറ്റി ചമ്മന്തി ഉണ്ടാക്കിയാലോ? അതിനുവേണ്ടി ഞാനൊരു തേങ്ങ എടുത്ത് പൊട്ടിച്ചൊരു അരമുറി തേങ്ങ തിരുമ്മിയതാട്ടോ. മുപ്പത് രൂപയുടെ തേങ്ങയാണ്. മുപ്പത് രൂപയുടെ അരമുറി തേങ്ങ തിരുകിയപ്പം ഇത്രയും തേങ്ങയാണ് കിട്ടിയത് കേട്ടോ. അപ്പോൾ നമുക്കിന്ന് ഒരു സ്പെഷ്യൽ ചമ്മന്തി ഉണ്ടാക്കിയാലോ? നിങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് എനിക്കറിയത്തില്ല. പക്ഷേങ്കിൽ ഞാനിത് ആദ്യമായിട്ടാണ് ഉണ്ടാക്കുന്നത്. പക്ഷേങ്കിൽ വെറൈറ്റി ടേസ്റ്റ് തന്നെ ആയിരിക്കും എന്ന് എൻ്റെ മനസ്സ് പറയുന്നു. അപ്പോൾ ഞാൻ ആ തിരികെ തേങ്ങ മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുത്ത് മൂന്നാല് ചെറിയ ഉള്ളി, ചെറിയൊരു കഷ്ണം ഇഞ്ചി, എന്നിട്ട് അതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നെല്ലിക്ക. നമ്മൾ നെല്ലിക്ക ചമ്മന്തിയാണ് ഉണ്ടാക്കുന്നത്. ഞാനൊരു രണ്ട് നെല്ലിക്ക എടുത്തു, കുറച്ച് കാന്താരി മുളക്. അത് ഈ കാന്താരി മുളക് നിങ്ങളുടെ എരിവിനനുസരിച്ച് എടുക്കുക. അത് കഴിഞ്ഞ് കുറച്ച് കറിവേപ്പില, എൻ്റെ അടുത്തിരുന്ന കറിവേപ്പില കുറച്ചൊന്ന് വാടിപ്പോയി കേട്ടോ. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പുകൂടെ ചേർത്ത് നന്നായിട്ട് അരച്ചുകൊണ്ട് വരട്ടെ. അപ്പം കണ്ടില്ലേ, അപ്പോൾ ചമ്മന്തി നല്ല കിടുക്കാച്ചിയായിട്ട് അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട് മക്കളെ. ഈ ചമ്മന്തിയും കൂട്ടിയിട്ട് നമുക്കിന്ന് ചോറ് കഴിക്കണം. ഇതിൻ്റെ ടേസ്റ്റ് നമ്മൾ പറയുന്നതിന് അപ്പുറത്താണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇതിൻ്റെ ഒരു ടേസ്റ്റ് ഒന്ന് നോക്കിയായിരുന്നു. അപ്പോൾ അതിൻ്റെ ടേസ്റ്റ് എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ടേസ്റ്റായിരുന്നു. അപ്പോൾ എൻ്റെ വായിക്കൂടെ വെള്ളമൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഞാനാണെങ്കിൽ ചമ്മന്തി ജാറിനകത്ത് നന്നായിട്ട് ഉരുട്ടി ഇങ്ങനെ എടുത്തപ്പോൾ ആ ജാറിനകത്തിരുന്ന ചമ്മന്തി, അതുപോലെ ജാറിൻ്റെ അടപ്പിനകത്തിരുന്നതും എല്ലാം കൂടെയൊക്കെ ഞാൻ വടിച്ചെടുത്ത് ഒരു പാത്രത്തിലേക്ക് ഇടുക കേട്ടോ. അപ്പം ചമ്മന്തിയൊക്കെ ഞാനാണെന്നുണ്ടെങ്കിൽ എല്ലാം വടിച്ച് ഒരു പാത്രത്തിലേക്ക് ഇട്ടു. ഇനി നമുക്ക് അടുത്ത പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ചമ്മന്തി എടുത്തപ്പോൾ അവിടെയൊക്കെ കുറച്ച് വീണായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു അവിടെ ഒന്ന് തുടച്ചൊന്ന് ക്ലീൻ ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ ചോറുണ്ണാന്ന് വിചാരിച്ചു. അങ്ങനെ ഞാനാണെന്ന് അതെല്ലാം ഒന്ന് തുടച്ച് ക്ലീൻ ചെയ്തൊന്ന് കൈയൊക്കെ കഴുകിയിട്ട് വന്നു. അത് കഴിഞ്ഞിട്ട് പ്ലേറ്റ് എടുത്തിട്ട് നമുക്കിന്ന് ഇച്ചിരി ചുമന്നരി ചോറും കൂട്ടിയിട്ട് അതിൻ്റെ കൂടെ നല്ല നെല്ലിക്ക ചമ്മന്തിയും കൂട്ടിയിട്ട് ചോറുണ്ടാൽ എങ്ങനെ ഇരിക്കും നമുക്ക് നോക്കിയാലോ. അപ്പോൾ ഞാനാണെന്നുണ്ടെങ്കിൽ കുറച്ച് ചോറ് വിളമ്പി കേട്ടോ. ചോറ് വിളമ്പിയിട്ട് ഇന്ന് ചമ്മന്തിയല്ല, എനിക്ക് ചമ്മന്തി എന്ന് പറഞ്ഞാൽ എൻ്റെ ഫേവറേറ്റ് ആണ്. അതിൻ്റെ കൂടെ ഇന്ന് നെല്ലിക്ക ചമ്മന്തിയല്ലേ, വേറെ ലെവലാണ് കേട്ടോ. അപ്പോൾ എൻ്റെ കൂട്ടുകാർ ആരെങ്കിലും ഈ നെല്ലിക്ക ചമ്മന്തി ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഞാൻ ഗ്യാരണ്ടി അടിപൊളി ടേസ്റ്റാണ്. എൻ്റെ കൂട്ടുകാർ ഈ ചമ്മന്തി ഉണ്ടാക്കിയിട്ട് ചോറുണ്ടിട്ട് ഇതിൻ്റെ റിസൾട്ട് എൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വായിൽ വെള്ളം വന്നിട്ട് നിൽക്കാൻ പറ്റുന്നില്ല. എന്നിട്ട് ആ ചമ്മന്തിയുടെ കൂടെ ഞാൻ ഒരു പീസ് നാരങ്ങ അച്ചാറൂടെ എടുത്ത് ആ ചമ്മന്തിയുടെ കൂടെ നാരങ്ങ അച്ചാറൂടെ കൂട്ടി കഴിക്കുമ്പോൾ ഉണ്ടല്ലോ, ആഹാ, വേറെ ലെവലാണ് മക്കളെ. അങ്ങനെ ഞാൻ ആ പാതാമ്പുറത്തിൻ്റെ മുകളിലോട്ട് തന്നെ അങ്ങ് ഇരുന്ന് ഇരുന്നിട്ട് നല്ല വിശാലമായിട്ട് ഈ ചമ്മന്തിയും കൂട്ടിയിട്ട് ഈ ചോറൊന്ന് കഴിച്ചിട്ട് ഇതിൻ്റെ ടേസ്റ്റ് എൻ്റെ കൂട്ടുകാരെയും കൂടെ ഒന്ന് അറിയിക്കണമല്ലോ, അതിന് വേണ്ടിയിട്ടിരുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനാണെങ്കിൽ ചമ്മന്തിയും നാരങ്ങ അച്ചാറും ഇട്ട് നന്നായിട്ടൊന്ന് കുഴച്ചൊന്ന് മിക്സ് ചെയ്ത് ചുമന്നരി ചോറിൻ്റെ കൂടെ ഈ ഒരു ചമ്മന്തി ഒരു നാരങ്ങ അച്ചാറുണ്ടെങ്കിൽ വേറെ കറി എന്തിനാ, വേറെ ഒരു കറിയും വേണ്ട മക്കളെ. ഇതിങ്ങനെയാണ് അങ്ങോട്ട് മിക്സ് ചെയ്ത് കഴിയുമ്പോൾ അങ്ങോട്ട് കഴിച്ച് നോക്കണം മക്കളെ, വേറെ ലെവലാണ്. അപ്പോൾ നമുക്ക് ഏത് കറി കൂട്ടിയിട്ട് നമുക്ക് ചോറുണ്ണാൻ പറ്റും എന്നുള്ളതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് ഈ നെല്ലിക്ക ചമ്മന്തി കേട്ടോ. ഈ നെല്ലിക്ക ചമ്മന്തി ഈ നാരങ്ങ അച്ചാറും ഉണ്ടെന്നുണ്ടെങ്കിൽ വേറെ ഒന്നും വേണ്ട, വേറെ ഒരു കറിയും വേണ്ട. അപ്പോൾ ഞാൻ നല്ല ആസ്വദിച്ച് ഞാൻ ഈ ലഞ്ച് ഒന്ന് കഴിക്കട്ടെ. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് എന്താ ഇന്ന് ലഞ്ചിന് സ്പെഷ്യൽ എന്നുള്ളത് കമൻറ്റ് ചെയ്യുക. അപ്പോൾ എൻ്റെ ലഞ്ചിൻ്റെ സ്പെഷ്യൽ എന്താണെന്നുള്ളത് കണ്ടല്ലോ. അപ്പോൾ ഞാൻ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നമ്മൾ ഉടൻ തന്നെ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണും വരെ take care, bye, see you.